Hello, welcome to C bell English. ഇന്ന് നോക്കാൻ പോകുന്നത് പാസ്റ്റ് മോഡൽസിലെ ഒരു വിഭാഗമായിട്ടുള്ള should have ആണ്. Should have. പാസ്റ്റിൽ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്ന ചിന്തയോടുകൂടി നമ്മൾ പറയുന്ന വാക്കുകളൊക്കെ, വാചകങ്ങളൊക്കെ നമുക്ക് ഈ ഒരു should have വെച്ചിട്ട് പറയാൻ പറ്റും. Should have അല്ലേ? പശ്ചാത്താപം കാണിക്കാനൊക്കെ, പാസ്റ്റിൽ കഴിഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ പശ്ചാത്താപത്തോടു കൂടി സംസാരിക്കാൻ should have use ചെയ്യാം. ഷുഡ് ഹാവിന് ശേഷം എപ്പോഴും വെർബിൻ്റെ മൂന്നാമത്തെ രൂപം യൂസ് ചെയ്യണം. അതുപോലെ should have എന്നുള്ളത് പ്രൊനൗൺസ് ചെയ്യേണ്ടത് should have എന്നൊന്നും പ്രൊനൗൺസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. Should have എന്ന് പറഞ്ഞാൽ മതിയാവും. I should have studied more for the exam. I should have studied more for the exam. ഞാൻ എക്സാമിനെ കുറച്ചുകൂടി നന്നായി പഠിക്കണമായിരുന്നു അല്ലേ? പഠിച്ചിട്ടില്ല, പിന്നീട് പറയുകയാണ് പഠിക്കണമായിരുന്നു. He should have apologized. He should have apologized. അവൻ മാപ്പ് പറയേണ്ടിയിരുന്നു, അവൻ മാപ്പ് പറയണമായിരുന്നു അല്ലേ? ഷുഡ് ഹാവിന് ശേഷം വെർബിൻ്റെ മൂന്നാമത്തെ രൂപം ചേർക്കാം. മറ്റൊരു എക്സാമ്പിൾ നോക്കൂ. I should have called you earlier. I should have called you earlier. ഞാൻ നിന്നെ നേരത്തെ വിളിക്കണമായിരുന്നു അല്ലേ? പശ്ചാത്താപത്തോടു കൂടിയാണ് പറയുന്നത്. നീ എൻ്റെ അഡ്വൈസ് സ്വീകരിക്കണമായിരുന്നു അല്ലേ? സ്വീകരിച്ചിട്ടില്ല, അതുകൊണ്ട് എന്തോ ഒരു വിന സംഭവിച്ചിട്ടുണ്ട്. എന്താണ്? You should have taken my advice. നീ എൻ്റെ ഉപദേശം സ്വീകരിക്കണമായിരുന്നു. ഇത്തരത്തിലൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു should have use ചെയ്യാം. എന്നാൽ അതിനൊരു നെഗറ്റീവ് ഉണ്ട്. എന്താണത്? ഷുഡിൻറ്റ് have ആണ് നെഗറ്റീവ്. ചെയ്തതിലുള്ള ഖേദമാണ്. എന്തോ ഒരു ആക്ഷൻ നമ്മൾ എന്താണ് പാസ്റ്റിൽ ചെയ്തിട്ടുണ്ട്, അതിനുള്ള ഒരു ഖേദം പ്രകടിപ്പിക്കുക അല്ലേ? അത് നമുക്ക് ഷുഡിൻറ്റ് have വെച്ചിട്ട് ചെയ്യാൻ പറ്റും. എങ്ങനെയാ? I shouldn't have trusted him. I shouldn't have trusted him. ഞാൻ അവനെ വിശ്വസിക്കരുതായിരുന്നു. അപ്പോൾ വിശ്വസിച്ചിട്ടുണ്ട് അല്ലേ? പിന്നീട് അത് തെറ്റിദ്ധാരണ മാറി, ഇപ്പം എന്തായി? വിശ്വസിക്കരുത് എന്നായി. I shouldn't have trusted him. I shouldn't have trusted him. He shouldn't have shouted at his brother. His brother. അവൻ അവൻ്റെ ബ്രദറിൻ്റെ അടുത്ത് അത്ര ഷൗട്ടായിട്ടൊന്നും shouted at his brother. Shout ചെയ്യാൻ പാടില്ലായിരുന്നു, ഉച്ചത്തിലൊന്നും പറയാൻ സംസാരിക്കാൻ പാടില്ലായിരുന്നു. ഇത്തരത്തിൽ ചെയ്തതിലുള്ള ഖേദം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഷുഡിൻറ്റ് have use ചെയ്യാൻ പറ്റും. അതുപോലെ ഇപ്പോൾ സംഭവിക്കേണ്ട ഒരു കാര്യം നടന്നില്ലെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഈ should have തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ എന്താണ്, ഒരു ഫങ്ഷൻ നടക്കേണ്ടതായിരുന്നു അല്ലേ? ആ ഒരു പ്രസിഡൻറ്റ് ഈ സമയത്ത് ഇവിടെ എത്തേണ്ടതായിരുന്നു, പക്ഷെ എത്തിയിട്ടില്ല. അങ്ങനത്തെ കാര്യങ്ങൾ അല്ലേ? എന്താണ്, ട്രെയിൻ ഈ സമയത്ത് കറക്റ്റ് ഈ സമയത്ത് എത്തേണ്ടതായിരുന്നു, പക്ഷെ വന്നില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു should have use ചെയ്യാം കേട്ടോ. ഇപ്പോൾ സംഭവിക്കേണ്ടതായിരുന്നു. ഇത്തരത്തിൽ എന്താണ്, The actor should have arrived by now. The actor should have arrived by now. Actor അല്ലേ, അഭിനേതാവ് ഇപ്പോൾ വരേണ്ടതായിരുന്നു. But he hasn't, പക്ഷേ അദ്ദേഹം വന്നിട്ടില്ല. അങ്ങനെ ഇപ്പോൾ സംഭവിക്കേണ്ട കാര്യങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ നമുക്ക് ഈ ഒരു should have വെച്ചിട്ട് പറയാവുന്നതാണ്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യണേ.